നിങ്ങൾക്ക് ഏത് കാര്യത്തിനും ഏത് സമയത്തും ബന്ധപ്പെടാവുന്ന ഒരു ഓഫീസായി ഞങ്ങളിവിടെ പ്രവർത്തിക്കുകയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. നജീബ് കാന്തപുരo MLA യുടെ നവീകരിച്ച മണ്ഡലം ക്യാമ്പ് ഓഫീസ് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. നിലവിൽ ജൂബിലി റോഡിലായിരുന്നു ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. മണ്ണാർക്കാട് റോഡിൽ പൊന്ന്യാകുർശി ISS റോഡിലാണ് പുതിയ ഓഫീസ് സജ്ജമാക്കിയത്. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ അഭിമാനമായി മാറിയിട്ടുള്ള നജീബ് കാന്തപുരo MLA യുടെ പുതിയ ഓഫീസ് ഉദ്ഘാടന വേളയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ജനങ്ങൾക്ക് എപ്പോഴും എത്തിച്ചേരുവാനും അവരുടെ ആവശ്യങ്ങൾ പറയുവാനുമൊക്കെയുള്ള വളരെ സൗകര്യപൂർണമായൊരു സ്ഥലത്താണ്.
മണ്ണാർക്കാട് റോഡിൽ പൊന്ന്യാകുർശിയിൽ ISS college റോഡിൽ നിന്നും 150 മീറ്റർ ദൂരമാണ് പുതിയ ഓഫീസിലേക്കുള്ളത്.
പ്രിയപ്പെട്ട എന്റെ സ്നേഹിതരായിട്ടുള്ള പെരിന്തൽമണ്ണയിലെ മുഴുവൻ ആളുകളോടും അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾക്ക് ഏത് കാര്യത്തിനും ഏത് സമയത്തും ബന്ധപ്പെടാവുന്ന ഒരു ഓഫീസായി ഞങ്ങളിവിടെ പ്രവർത്തിക്കുകയാണ്. ഏത് കാര്യത്തിനും ആർക്കും കടന്നു വരാവുന്ന സൗകര്യമുള്ള, പൊന്ന്യാകുർശിയിൽ ബസ്സിറങ്ങിയാൽ 100 മീറ്റർ നടന്നെത്താവുന്ന ദൂരത്തിലാണ് ഓഫീസുള്ളത്.
മുൻ മന്ത്രി നാലകത്ത് സൂപ്പി, ഫൈസൽ ബാഫഖി തങ്ങൾ, V Baburaj, AK Nasar, S Abdussalam, AK Mustafa, Anandan, Shoukath Nalakath, Bappu Chamayam തുടങ്ങിയവർ പങ്കെടുത്തു. CHANNEL10 Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.